സ്വാമി ഗുരുശ്രീയുടെ athraitham navajnanodayamsahita ധ്യാനധ്വനി. എന്തൊരാനന്ദം ആനന്ദം ദേവ ഇന്നെൻ സുന്ദരഹൃദന്തത്തിൽ, എന്തേ ഇന്നുവരെ പരമഭക്തിയിലുമെൻ മന്ദഹൃദയമതറിയാതിരുന്നു. എന്തൊരാനന്ദം ആനന്ദം ദേവ ഇന്നെൻ സുന്ദരഹൃദന്തത്തിൽ, എന്തേ ഇന്നുവരെ പരമഭക്തിയിലുമെൻ മന്ദഹൃദയമതറിയാതിരുന്നു. പ്രജ്ഞപ്രഭാവാസം ചെയ്യും ശുദ്ധചൈതന്യമേ, ബ്രഹ്മതരംഗങ്ങളെ പുണരും ശക്തിസ്രോതസ്സേ, പ്രാണപ്രമോദമുപാസിക്കുമെന്നിൽ ശമദമം വിരിയുന്നു, ധ്യാനം ശ്രവിക്കുവാനന്തഃകരണമൊരുങ്ങുന്നു. എന്തൊരാനന്ദം ആനന്ദം ദേവ ഇന്നെൻ സുന്ദരഹൃദന്തത്തിൽ, എന്തേ ഇന്നുവരെ പരമഭക്തിയിലുമെൻ മന്ദഹൃദയമതറിയാതിരുന്നു. എന്നും ഞാനന്യരിൽ കുറ്റം കണ്ടിരുന്നു, പരിഹസിച്ചു സ്വയം കേമനെന്നു ഞെളിഞ്ഞിരുന്നു. എന്നാലിന്നേതു സഹചരെയും കുറ്റമുക്തനാക്കാൻ ഞാനേതു കുറ്റവുമേറ്റെടുക്കും. എന്തൊരാനന്ദം ആനന്ദം ദേവ ഇന്നെൻ സുന്ദരഹൃദന്തത്തിൽ, എന്തേ ഇന്നുവരെ പരമഭക്തിയിലുമെൻ മന്ദഹൃദയമതറിയാതിരുന്നു. എന്നും തോൽക്കാൻ എനിക്കു മടിയായിരുന്നു, ജയിക്കാൻ കൊതിയായിരുന്നു. എന്നാലിന്നെനിക്കു തോൽക്കാൻ മടിയില്ല, ജയിക്കാൻ കൊതിയില്ല, ഞാനജയൻ. എന്തൊരാനന്ദം ആനന്ദം ദേവ ഇന്നെൻ സുന്ദരഹൃദന്തത്തിൽ, എന്തേ ഇന്നുവരെ പരമഭക്തിയിലുമെൻ മന്ദഹൃദയമതറിയാതിരുന്നു.
ഇന്നുവരെ ഞാൻ വെറുമൊരു പാണനാർ, പരവീരകഥകൾ വീർപ്പിച്ചു പുലമ്പിയോൻ. ഇന്നു ഞാനെന്നാത്മാവിന്നുപാസകൻ, എൻ തുടിനാദങ്ങൾ ശമദമചോദനകൾ. എന്തൊരാനന്ദം ആനന്ദം ദേവ ഇന്നെൻ സുന്ദരഹൃദന്തത്തിൽ. എന്തേ ഇന്നുവരെ പരമഭക്തിയിലുമെൻ മന്ദഹൃദയമതറിയാതിരുന്നു. ഞാൻ മഠയനായിരുന്നു, രാജകൊത്തളങ്ങൾ ദേവഹർമ്മ്യങ്ങൾ മെനഞ്ഞവർക്ക് ജീവിതമൊരുക്കിയ അടിമ. ഞാനിന്നെൻ ധനം കൊണ്ടെനിക്കായി ലാവണങ്ങൾ തീർക്കുന്നു, രാജാവും ദേവസ്വവും കാണിക്കയ്ക്കായി കേഴുന്നു. എന്തൊരാനന്ദം ആനന്ദം ദേവ ഇന്നെൻ സുന്ദരഹൃദന്തത്തിൽ. എന്തേ ഇന്നുവരെ പരമഭക്തിയിലുമെൻ മന്ദഹൃദയമതറിയാതിരുന്നു. ജനിക്കുകയും മരിക്കുകയും മായാജാലം കാണിക്കുകയും ചെയ്യുന്നവനല്ല എൻ്റെ ദൈവം. ജന്മനാ എന്നുള്ളിൽ ലയം ചെയ്ത നിയതി തൻ ചൈതന്യ സാന്ത്വനമാണെൻ്റെ ദൈവം. എന്തൊരാനന്ദം ആനന്ദം ദേവ ഇന്നെൻ സുന്ദരഹൃദന്തത്തിൽ. എന്തേ ഇന്നുവരെ പരമഭക്തിയിലുമെൻ മന്ദഹൃദയമതറിയാതിരുന്നു. ഭയമായിരുന്നെനിക്കെപ്പോഴും പതിയിരിക്കും മതവും ഭരണകൂടവുമെന്നുമെന്നുറക്കം കെടുത്തി. നിർഭയനാണിന്ന് ഞാൻ, ശമദമമെൻ കവചം, മതവും ഭരണകൂടവുമിന്നെന്നടിമ. എന്തൊരാനന്ദം ആനന്ദം ദേവ ഇന്നെൻ സുന്ദരഹൃദന്തത്തിൽ. എന്തേ ഇന്നുവരെ പരമഭക്തിയിലുമെൻ മന്ദഹൃദയമതറിയാതിരുന്നു. അജ്ഞതയിലായിരുന്നെന്നന്തരംഗം സദാ നൊമ്പരം കൊണ്ടിരുന്നു. വിജ്ഞതയിലാണിന്നെന്നാത്മരംഗം, അതിഭക്തിയായിരുന്നെൻ്റെ രോഗം. ആർത്തിയാണതിൻ്റെ മൂലം, വിരക്തിയാണാനന്ദം, എന്നാത്മാനന്ദം.
എന്തൊരാനന്ദം ആനന്ദം ദേവ ഇന്നെൻ സുന്ദരഹൃദന്തത്തിൽ. എന്തേ ഇന്നുവരെ പരമഭക്തിയിലുമെൻ മന്ദഹൃദയമതറിയാതിരുന്നു. അധികാരികളെയും ധനവാന്മാരെയും പുരോഹിതരെയും വണങ്ങും കോമരമല്ലിന്ന് ഞാൻ. അധികാരരഹിതനെയും ധനരഹിതനെയും വിജ്ഞനെയും ആദരിക്കുന്നവൻ ഞാൻ. എന്തൊരാനന്ദം ആനന്ദം ദേവ ഇന്നെൻ സുന്ദരഹൃദന്തത്തിൽ. എന്തേ ഇന്നുവരെ പരമഭക്തിയിലുമെൻ മന്ദഹൃദയമതറിയാതിരുന്നു. അണികളിൽ രാജഭാവവും നേതാക്കളിൽ ദേവഭാവവും ജന്മം കൊണ്ടാൽ ലോകത്താകെ ആനന്ദാഭിനിവേശം ശാശ്വത സമാധാന സാന്ത്വനം കലഹകുലങ്ങൾ കൂടൊഴിയും നിശ്ചയം. എന്തൊരാനന്ദം ആനന്ദം ദേവ ഇന്നെൻ സുന്ദരഹൃദന്തത്തിൽ. എന്തേ ഇന്നുവരെ പരമഭക്തിയിലുമെൻ മന്ദഹൃദയമതറിയാതിരുന്നു.